ഹലോ, എല്ലാവർക്കും salna kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ തരിക്കഞ്ഞി ഉണ്ടാക്കുമല്ലോ, അതിന് പകരമായിട്ട് നമുക്കൊരു വേറൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചവ്വരി ഇതാ ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് ഇത് അതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ ചവ്വരിയൊക്കെ നല്ലോണം ഇതുപോലെ അങ്ങോട്ട് ആദ്യം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതാ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര അളവിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പാല് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ പാലൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് നല്ലോണം തിളച്ച് വന്നപ്പോൾ പാല് നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ സേമിയനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതാ വറുത്തിട്ടുള്ള സേമിയനാണ് കേട്ടോ, വറുത്തിട്ടുള്ള പാക്കാണ് മേടിച്ചിട്ടുള്ളത്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്ത് ഇതുപോലെ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പിന്നെ അടുത്ത പരിപാടി വെച്ചാൽ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിക്ക് മധുരം ചേർക്കണത് പഞ്ചസാര ഇതുപോലെ കാരമലാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അതിനൊരു നല്ലൊരു കളറും കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ പഞ്ചസാര ഏകദേശം ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇതാ അതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് വിട്ട് നിന്നിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ മേത്തേക്കൊക്കെ വരും, മേലേക്ക് വരുള്ളൂ. അപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നങ്ങോട്ട് വിട്ട് നിൽക്കുക. ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഉണ്ടോ നല്ലോണം ഇതുപോലെ നല്ല കളറും ഇങ്ങോട്ടായിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മളെ പായസത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ വെളുത്ത കളറുള്ളത് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് കിട്ടും നമുക്ക്. കണ്ടോ? അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നോമ്പ് തുറക്കുമ്പോൾ തരിക്കഞ്ഞി അങ്ങനെയൊക്കെയുള്ള ഉണ്ടാക്കുക അല്ലേ? അപ്പോൾ അതിന് പകരമായിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ഇനി ഞാൻ ലാസ്റ്റ് ഇതാ കുറച്ച് മിൽക്ക് മേഡ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മിൽക്ക് മേഡാണ് കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ ഏലക്ക പൊടിച്ചത് ഒരു 4-5 ചെറിയ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്ത് വെച്ചതാണ്, അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് തന്നെ പോവുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വന്നിട്ട് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ.